ബിഗ് ബോസ് വീടിനോട് ഒരു മത്സരാർത്ഥി കൂടി വിട പറഞ്ഞിരിക്കുന്നു, ശ്രീരേഖ. ഈ ആഴ്ച നമുക്കറിയാമായിരുന്നു ശ്രീരേഖ പുറത്തു പോകുവാനുള്ള സാധ്യത വളരെയധികമാണെന്ന്. കാരണം വോട്ടിങ്ങുകൾ, ഓൺലൈൻ പോളുകൾ എല്ലാം ശ്രീരേഖയുടെ പുറത്താകലിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടിക്കൊണ്ടിരുന്നത്. ശ്രീരേഖ എന്ന മത്സരാർത്ഥി പുറത്തു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിക്കുവാൻ കഴിയാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നല്ല, പലതാണ്. അതിൽ എടുത്തു പറയുവാനുള്ള ഒരു കാര്യം ഇതാണ്: അവർ ഒരു ബി ബി മെറ്റീരിയൽ ആയിരുന്നില്ല. അവർക്ക് ഒരു വ്യക്തമായ ഗെയിം പ്ലാനുകളില്ലായിരുന്നു. ഓരോ താളത്തിനനുസരിച്ച് അവരിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുക്കിനെതിരെ നീന്തി കയറുന്ന ഒരു സ്വഭാവമായിരുന്നില്ല അവർക്കുണ്ടായിരുന്നത്. പകരം ആ ഒഴുക്കിന്റെ ഗതിക്കനുസരിച്ച് മുൻപോട്ട് പോവുക, എവിടെയെങ്കിലും ചെന്ന് കയറുക എന്നുള്ളത് മാത്രമായിരുന്നു. മാക്സിമം അവിടെ പിടിച്ചു നിൽക്കുവാൻ വേണ്ടിയുള്ള സേഫ് ഗെയിം കളിക്കുന്ന ഒരാളായിട്ടാണ് തുടക്കം മുതലേ നമുക്ക് ശ്രീരേഖയെ കാണുവാൻ കഴിഞ്ഞത്. അതിനിടയിൽ പലയാവർത്തി പവർ റൂമിൽ കയറി ഒളിച്ച് രക്ഷപ്പെടുവാനുള്ള അവസരമൊക്കെ ഉണ്ടായി. പവർ റൂമിനകത്ത് കയറിയ സമയത്ത് ശ്രീരേഖയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്, പവർ ടീമിനകത്ത് നിൽക്കുന്ന ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലും പവർ ടീമിൽ നിന്ന് പുറത്തു വന്നു കഴിയുമ്പോൾ അവർക്കെതിരായിട്ട് പുറത്തു നിൽക്കുന്ന ആൾക്കാരോട് സംസാരിക്കുകയും ചെയ്യുന്ന നിലപാടില്ലാത്ത ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ശ്രീരേഖയിൽ പ്രേക്ഷകർക്ക് കാണുവാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീരേഖയ്ക്ക് അപകടം മണത്ത് തുടങ്ങിയതാണ്. അവസാനം ശ്രീരേഖ അവിടെ വെച്ച് സായിയോട് തുറന്നു പറയുന്നുണ്ടായിരുന്നു, ഇനി മുതൽ ഞാൻ കണ്ടന്റ് കൊടുക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഇത്രയും നാളും അവിടെ കണ്ടന്റ് ഒന്നും കൊടുത്തിരുന്നില്ല എന്നുള്ളത് താൻ തന്റെ വാക്കിൽ കൂടി അറിയാതെയാണെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശ്രീരേഖയ്ക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു മേഖലയായിരുന്നു ഹോട്ടൽ ടാസ്ക്. പക്ഷേ ആ ഹോട്ടൽ ടാസ്കിൽ തനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പവർ ടീം തന്നെ ഒതുക്കിക്കളയുകയും കൂടി ചെയ്തതോടുകൂടി പ്രതീക്ഷകൾ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ നല്ല ഒരു അഭിനേത്രിയാണ്. തനിക്ക് ലഭിച്ച ഓരോ ടാസ്കുകളിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് താൻ പെർഫോം ചെയ്യുന്നതൊക്കെ കാണുവാൻ കഴിഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ആ വീട്ടിലുള്ള വ്യക്തികളെയും പ്രേക്ഷകരെയും രസിപ്പിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഭാവ അഭിനയങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മേമ്പടി പോലെ കൊണ്ടുവന്ന് ഒരു വ്യത്യസ്തത നിലനിർത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശ്രീരേഖയ്ക്കെതിരായിട്ട് ആരെങ്കിലും സംസാരിച്ചു എന്ന് തോന്നിയാൽ അത് നിസ്സാര കാര്യമായിരിക്കാം, പക്ഷേ അതിനെ വലിയൊരു പ്രശ്നമാക്കി അവതരിപ്പിക്കുവാനും, പ്രത്യേകിച്ച് കരച്ചിലും ബഹളവും ഒക്കെയായിട്ട് കൺഫെഷൻ റൂം, ക്യാമറയുടെ മുമ്പിൽ നിരന്തരമായിട്ട് പാതിരാത്രി എന്നില്ല പത്ത് വെളുപ്പെന്നില്ല നിസ്സാര കാര്യങ്ങളെയൊക്കെ അങ്ങനെ വളച്ചൊടിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതിയൊക്കെ ശ്രീരേഖയിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് കണക്റ്റ് ആകുന്നില്ലായിരുന്നു വാസ്തവത്തിൽ ശ്രീരേഖ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയെ. ആ വീട്ടിൽ ശ്രീരേഖയ്ക്ക് വ്യക്തമായൊരു ഗെയിം പ്ലാൻ ഇല്ല എന്ന് പറയുന്നത് പോലെ തന്നെ വ്യക്തമായി ഒരു എതിരാളിയുമില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നില്ല താൻ കളിച്ചുകൊണ്ടിരുന്നത്. വീണ് കിട്ടുന്ന അവസരങ്ങൾക്കനുസരിച്ച് താൻ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയെങ്കിലും ചെന്ന് കയറട്ടെ എന്നുള്ള രീതിയിൽ. അത് ഒരിക്കലും ബിഗ് ബോസ് പോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ അനുയോജ്യമായൊരു ഗെയിമേ അല്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, താൻ ഒരു സൈക്കോളജിസ്റ്റാണ്. ലാലേട്ടന്റെ മുൻപിലേക്ക് അവസാന നിമിഷത്തിൽ വരുമ്പോൾ സൈക്കോളജി പഠിച്ച ഒരു വ്യക്തിക്ക് എങ്ങനെയായിരുന്നു ആ വിഷയത്തെ അവിടെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, വീടിനകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും സൈക്കോളജിയൊക്കെ ഞാൻ മറന്നേ പോയി എന്നുള്ളതാണ്. സത്യത്തിൽ സൈക്കോളജിയൊക്കെ നന്നായിട്ട് പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല ഒന്നാന്തരമായിട്ട് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാനും അവരുടെ ഓരോ ചലനങ്ങൾ തിരിച്ചറിയുവാനും അതിനനുസരിച്ച് ചെക്ക് വെച്ച് മുന്നോട്ട് പോകുവാനും ഒക്കെ കഴിയുമായിരുന്നു. സൈക്കോളജിയുടെ ബാലപാഠങ്ങൾ പോലും അവിടെ ശ്രീരേഖയിൽ നിന്നും പുറത്തു വരുന്നത് നമുക്ക് കാണുവാനേ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, പലപ്പോഴും ശ്രീരേഖയുടെ മനസ്സ് തന്നെ കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് കൈവിട്ടു പോയതാണോ അതോ പ്രേക്ഷകരുടെ മുമ്പിൽ താൻ അങ്ങനെ അഭിനയിച്ചതാണോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഈ വിഷയങ്ങളൊന്നും പ്രേക്ഷകരെ തന്നിലേക്ക് പിടിച്ചടുപ്പിക്കുവാൻ കഴിയാതെ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പകുതി മുക്കാലും കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ശ്രീരേഖ ആ വീടിനോട് വിട പറയുന്നത് ചിരിച്ചുകൊണ്ടാണെങ്കിൽ പോലും ഉള്ളിൽ നല്ല സംഘർഷമുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ താൻ പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടിയുള്ള മാക്സിമം പെടാപ്പാടുപെടുകയായിരുന്നു. അപ്പോൾ തന്നെ ഒരു വലിയ ഡേഞ്ചർ സോണിൽ താൻ നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവും ആ അങ്കലാപ്പുമൊക്കെ തൻ്റെ മുഖത്ത് കാണുവാനും സാധിക്കുന്നുണ്ടായിരുന്നു.